അവരിരുന്നവിടെ. ഇന്ന് കണ്ട ഒരു കാഴ്ചയെക്കുറിച്ചാണ് ആദ്യം പറയുക. അച്ഛനോട് വന്നിരുന്നപ്പോൾ അവിടെ നിന്നപ്പോൾ ഒരു കാഴ്ച കണ്ടു. മോളുടെ പേരെന്താ? ആ, നിന്റെ പേരെന്താ? ജിയന്ന. ജിയന്ന പ്രാർത്ഥനയ്ക്ക് വന്നേ. പ്രാർത്ഥനയ്ക്ക് വന്നപ്പോ ഇങ്ങോട്ട് അകത്തേക്ക് കടന്നു വരാൻ നോക്കിക്കഴിഞ്ഞപ്പോ അച്ഛനെ കണ്ട വഴിയെ ഒറ്റ പുറകോട്ട് പോകാണ്. അപ്പൊ അച്ഛന് നല്ലൊരു ഉൾക്കാഴ്ച കിട്ടി. അതാണ് അച്ഛൻ പറഞ്ഞു തുടങ്ങുക. അതായത് അച്ഛനെ കണ്ടിട്ട് കൊച്ച് പുറകോട്ട് അത്രയും പോയപ്പോ പരിശുദ്ധ കന്യാമറിയത്തെ കണ്ടെങ്കിലോ, ഈശോയെ കണ്ടെങ്കിലോ എന്തായിരിക്കും സംഭവിക്കുക? ഓടി ഒളിക്കും. അങ്ങനെ ഓടി ഒളിച്ച ഒരാളുടെ കഥ പറയാമോ? ഇതാ കായൻ. പിന്നെ ഇതാ പിന്നെ ആരാ? ഇതാ ആദം. ആദവും ഹവ്വായും. ഇവിടെ പറഞ്ഞ ഉത്തരം ആദവും ഹവ്വായും. എന്താ എന്താണ്? സക്കേവൂസ് ഒളിച്ചില്ല, നേരെ മറിച്ചല്ലേ. സക്കേവൂസ് ഈശോയെ കാണാൻ ആഗ്രഹിച്ച് തടസ്സമൊക്കെ മാറി മുകളിലിരുന്ന് ശരിക്കും കാണാൻ വേണ്ടി മുകളിൽ കയറി ഇരുന്നു എന്നുള്ളൂ. അപ്പോ അങ്ങനെ ഈശോയെ കാണാനായിട്ട് മനസ്സ് വെച്ച മനുഷ്യരുണ്ട്. പക്ഷേ ഇവിടെ ഒളിച്ചിരിക്കുന്ന അവസ്ഥ. എന്തുകൊണ്ടാണ് ഈ ഒളിക്കൽ വന്നത്? ദൈവത്തിന് നേരെ നോക്കാൻ പേടിയുള്ളത് ആർക്കൊക്കെയാ? പാപം ചെയ്തവർക്ക്. GNIക്ക് അങ്ങനെ പ്രശ്നമില്ലല്ലോ. എന്താ പ്രശ്നമൊന്നുമില്ല, എനിക്കറിയാം. എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ? 10-ല്. ഓക്കെ. അപ്പോ എങ്കിലും അച്ഛൻ കണ്ടപ്പോ ചിന്തിച്ചു പോയെന്ന് പറഞ്ഞതാണ്. അതായത് പ്രാർത്ഥനയിലെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്താണെന്നറിയാവോ? ദൈവത്തെ കണ്ട് ദൈവത്തോട് നേരിട്ട് പറയണം. പരിശുദ്ധ കന്യകാമറിയത്തെ കണ്ട് മാതാവിനോട് നേരിട്ട് പറയണം. ആര് പറഞ്ഞ പോലെ പറയണ്ടെന്ന് അറിയാമോ മാതാവിനോട്? ആ പറഞ്ഞോടാ, ശരിയാ. ആ ഗബ്രിയേൽ മാലാഖ പറഞ്ഞ പോലെ നേരിട്ട് പറയണം. എന്താണ് ഗബ്രിയേൽ മാലാഖ പറഞ്ഞത്? ദൈവകൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ ഗബ്രിയേൽ മാലാഖ പറഞ്ഞത് മോള് ദിവസം പറയാറുണ്ടോ മാതാവിനോട്?
ഇല്ല. പോരെ, നല്ല ഉത്തരല്ലേ? സൂപ്പർ ഉത്തരല്ലേ? അപ്പൊ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന എന്തെന്നാ? ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന എന്തെന്നാ? ആ, ഇന്ന് പറഞ്ഞു. എല്ലാ ദിവസവും ചെല്ലാറില്ലേ ഇത്? ആ, ഇവിടെ വരുമ്പോ ചെല്ലുള്ളൂ, വീട്ടിൽ ചെല്ലാറില്ല. തമ്പുരാനെ, കൊച്ചിന്റെ അമ്മ എവിടെയാ? ഏതാ അമ്മ കൈ നോക്കിയേ? ഇവിടെ ഇല്ല. അപ്പച്ചനോ? തമ്പുരാനെ കേട്ടോ. അപ്പോ മാലാഖ മറിയത്തോട് പറയുന്ന ഈ ദൈവകൃപ നിറഞ്ഞവളെ കർത്താവ് നിന്റെ കൂടെ നേരെ മുഖത്ത് നോക്കി പറയുന്നതാ. ഇതുപോലെ നേരെ മുഖത്ത് നോക്കി നമുക്ക് മാതാവിനോട് പറയാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ മറുപടി കിട്ടും. വളരെ പ്രധാനമാണ് പ്രാർത്ഥന എന്നത്. അച്ഛൻ ഒരു പുസ്തകം എഴുതിയിട്ടാരും പറഞ്ഞിട്ടുള്ളൂ നിങ്ങളോട്. ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രാർത്ഥന ഹൃദയത്തിന്റെ പ്രാർത്ഥനയാകണമെന്നാണ്. ഹൃദയത്തിന്റെ പ്രാർത്ഥന എന്നത് ദൈവ മനുഷ്യ അഭിമുഖ അനുഭവമാണെന്നാണ്. അഭിമുഖം എന്ന് പറഞ്ഞ് നേരിട്ട് പറയലാണ്. ദൈവത്തെ കണ്ട് ദൈവത്തോട് നേരിട്ട് പറയുകയാണ്. അതോ മുഴുവൻ മനുഷ്യൻ ശരീരവും മനസ്സും ആത്മാവും പങ്കുചേരുന്ന ദൈവ മനുഷ്യ അഭിമുഖ അനുഭവമാണ് ഹൃദയത്തിന്റെ പ്രാർത്ഥന എന്നാണ്. അപ്പൊ അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ, അങ്ങനെ ദൈവത്തോട് സംസാരിക്കാൻ കഴിഞ്ഞാൽ ദൈവം പറയുന്ന മറുപടി കേൾക്കാൻ പറ്റും എല്ലാ കാര്യത്തെക്കുറിച്ചും. രണ്ടാമതച്ഛൻ പെട്ടെന്ന് ശ്രദ്ധിക്കാനിടയായത് പ്രാർത്ഥനയ്ക്കൊരു സ്വരം കേട്ടു. അടുക്കളയിലൊരു പാത്രം വീണ സ്വരമാണ്. അച്ഛനത് പല വിചാരമായതുകൊണ്ടല്ല, അതിലൊരു നന്മ അച്ഛൻ ശ്രദ്ധിച്ചു. ചിന്തിച്ച കാര്യം ഇതാണ്, ഒരു പാത്രം അവിടെ വീണപ്പോൾ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നവരൊക്കെ അങ്ങോട്ട് നോക്കി, അല്ലേ? ശരിയല്ലേ? ശ്രദ്ധിച്ചില്ലേ അവിടെ? ഇല്ലേ? അപ്പൊ തലയാട്ടി. അപ്പോ അച്ഛൻ ചിന്തിച്ചത്, ഒരു പാത്രം അവിടെ വീണതിന്റെ സ്വരം കേട്ടപ്പോൾ എല്ലാവരും തിരിഞ്ഞു നോക്കിയെങ്കിൽ ഒരു മനുഷ്യൻ വീണുപോയാൽ, ഒരു മനുഷ്യൻ വീഴ്ച വന്നാൽ സ്വർഗവാസികളൊക്കെ ശ്രദ്ധിക്കും, അയ്യോ എന്താ പറ്റിയേ, ആ മനുഷ്യൻ വീണുപോയല്ലോ, ആ മനുഷ്യനൊരു തകർച്ച പറ്റിയല്ലോ. അതിന്റെ കാരണം യോഹന്നാൻ 3:16, തന്നിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. ഒരു മനുഷ്യൻ പോലും നശിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല.
അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഈ ചെറിയവരില് ഒരുവന് ഉതപ്പ് നൽകുന്നവൻ ആരായാലും അവന് അവന്റെ കഴുത്തേല് കഴുതയുടെ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടണമെന്ന് വരെ പറയുക. കാരണം ഒരാളും നശിച്ചു പോകാൻ ഈശോ ആഗ്രഹിക്കുന്നില്ല. എന്ന് മാത്രവുമല്ല, മിഖായേൽ മാലാഖയുടെയും ഗബ്രിയേൽ മാലാഖയുടെയും പിന്നെ റഫായേൽ മാലാഖയുടെയും മറ്റ് മാലാഖമാരുടെയൊക്കെ പ്രത്യേകത എന്താണ്? അവരൊക്കെ ദൈവത്തിന്റെ മുഖം ദർശിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവരൊക്കെ നമ്മളെ പ്രതിനിധീകരിക്കുന്നതാണ്. ഈ കുഞ്ഞുങ്ങളുടെ മാലാഖമാര് ദൈവത്തിന്റെ മുഖം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. ഒരാൾ പോലും നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഒരാൾക്ക് വീഴ്ച വന്നാൽ അപ്പോഴേക്കും കർത്താവ് അതിൽ ഇടപെടും. അതിൻ്റെ വളരെ മനോഹരമായ വ്യക്തമായ ചിത്രമാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുക. ആദ്യ മാതാപിതാക്കന്മാർ പാപം ചെയ്തു. പാപം ചെയ്തിട്ട് സംഭവിച്ചത് എന്താണ്? അവര് നേരത്തെ പറഞ്ഞ പോലെ ഒളിച്ചിരുന്നു. പക്ഷെ നോക്കിയതവൾ ശ്രദ്ധിച്ചതുകൊണ്ട് അവൾ വന്ന വഴി നേരെ താഴേക്ക് ഇറങ്ങി അച്ഛനും നോട്ടം കൂടി കിട്ടാതിരിക്കാൻ വേണ്ടി. ഇതുപോലെ ആദ്യം ശരിയല്ലേ? അത് ശരിയല്ലേ? അത് ശരിയല്ലേ? അതെ, അത് മോളെ, അത് കുഴപ്പമുള്ള കാര്യമല്ല നീ. അച്ഛനത് ഉദാഹരണം എടുത്തു മാത്രമേ ഉള്ളൂ. ആദ്യ മാതാപിതാക്കന്മാര് ബൈബിളിൽ ഏറ്റവും ആദ്യത്തെ ചോദ്യം എന്താണെന്നറിയാമോ? ബൈബിളിലെ ഏറ്റവും ആദ്യത്തെ ചോദ്യം, ഈ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചാരാന്നറിയാമോ? ഇതെന്തൊക്കെ ചോദ്യങ്ങളാണല്ലേ. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചാരാ? ആ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചാരാന്ന് എന്താ? ആരാ? അതെയോ? അച്ഛൻ പറയുന്ന മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചത് ദൈവമാണ്. ആദ്യത്തെ മൊബൈൽ ഫോൺ കോളാണ്, ഹലോ ആദം, നീ എവിടെയാ? മനസ്സിലായോ? ആദത്തെ വിളിച്ചു, കാരണം ലോക്കൽ കണക്ഷൻ കട്ട് ചെയ്തു. മനസ്സിലായോ? ഒളിച്ചിരിക്കുകയാണ്. അപ്പൊ ദൈവം കണ്ടുകൊണ്ട് തന്നെയാ. എന്നാലും ചോദിക്കുക, ഹലോ ആദം, നീ എവിടെയാ? ഞാനിവിടെ മരങ്ങൾക്കടിയിൽ ഒളിച്ചിരിക്കുക. എന്ത് പറ്റി? ഉത്തരവില്ല. അല്ല, എന്താ പറ്റിയേ? ഞാൻ തിന്നരുതെന്ന് പറഞ്ഞ മരത്തിന്റെ പഴം നീ തിന്നോ? ഉത്തരവെന്താ? ഉത്തരവെന്താ? ആ, അവളെന്നല്ല പറഞ്ഞേ, നീ എനിക്ക് കൂട്ടിന് തന്ന ആ സ്ത്രീ എനിക്ക് തന്നു, അതുകൊണ്ട് ഞാൻ തിന്നു. കുറ്റം ആരുടെയാ? ആ, കുറ്റം ദൈവത്തിന്റെയാണ്. നീ ഞാൻ ഒറ്റയ്ക്ക് കിടന്നല്ലേ, ഒറ്റയ്ക്ക് കിടന്ന നല്ലതല്ല എന്ന് പറഞ്ഞ് എന്നെ പിടിച്ചേൽപ്പിച്ചതല്ലേ, ഇപ്പൊ അവള് കാരണം ഈ പാതകത്തിൽ ഞാൻ ചെന്ന് പെട്ടതല്ലേ. മനസ്സിലായോ?
അതാണ് ആദ്യത്തെ ചോദ്യം. ഹലോ ആദം, നീ എവിടെയാണ്? പാപം ചെയ്യുന്ന മനുഷ്യൻ ഒളിച്ചിരിക്കുന്ന അവസ്ഥയാണ്. പക്ഷേ അങ്ങനെ ഒളിച്ചിരിക്കുന്ന മനുഷ്യനെ ദൈവം തേടി ചെല്ലുക. എന്നിട്ട് നിനക്ക് എൻ്റെ സന്നിധിയിൽ നിന്ന് ഒളിക്കാൻ പറ്റില്ല. ഒരു പാട്ടുണ്ട് മരിച്ചെടുക്കുന്ന പ്രാർത്ഥനയിൽ, എവിടെ ഒളിക്കും കർത്താവേ നിൻ സന്നിധി വിട്ട് ഓടും ഞങ്ങൾ, ആകാശം നിൻ പാർപ്പിടമല്ലോ, കരയും കടലും നിറയുന്നവനെ പാതാളത്തിലും അവിടുന്നല്ലോ വാഴുന്ന എവിടെ ഒളിക്കും ഞങ്ങൾ. മൂന്നാമത്തെ പോയിന്റ് അച്ഛൻ്റെ മനസ്സിൽ വന്നത്, ഈ പുതിയൊരു രഹസ്യം കേട്ടു അച്ഛനെന്ന്. പന്തയുടെ ഒരു പുതിയ രഹസ്യം കേട്ടു. എന്താണെന്നറിയാമോ? അഞ്ചാം രഹസ്യം എന്തെന്നാണ്? അഞ്ചാം രഹസ്യം ഒന്ന് ചെല്ലടി മോളെ. അഞ്ചാമത്തെ രഹസ്യം എന്താ?
പരിശുദ്ധ മാതാവ് തന്റെ ദിവ്യകുമാരന് 12 വയസ്സായിരിക്കെ മൂന്നാം ദിവസം അവിടുത്തെ കാണാൻ
മൂന്നാം ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചു എന്ന്. അത് തന്നെയാണ്. അങ്ങനെയാണതില് മൂന്നാം ദിവസമാണോ?
3 ദിവസം.
അതാണ് അവളിപ്പോഴും വായിക്കുന്നത് മൂന്നാം ദിവസം എന്നാണ്. മൂന്നാം ദിവസമല്ല അന്വേഷിച്ചേ, 3 ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം ദിവസം കണ്ടെത്തി എന്നാണ് പറയുന്നത്. കേട്ടില്ലേ? അപ്പൊ ഞാൻ ആദ്യമായിട്ട് കേൾക്കണം, മൂന്നാം ദിവസം അന്വേഷിച്ച് പോയുള്ളൂ. അപ്പൊ 2-3 ദിവസം ഇങ്ങനെ നടക്കായിരുന്നു, ഇരുട്ടത്തിരിക്കുകയായിരുന്നു. അതാണ് പുതിയ രഹസ്യം എന്ന് പറഞ്ഞത്. അപ്പൊ മൂന്നാം ദിവസം അന്വേഷിച്ചാൽ പോരാ, നഷ്ടപ്പെട്ട അപ്പോൾ മുതൽ അന്വേഷിക്കാൻ തുടങ്ങി. 3 ദിവസം അന്വേഷിച്ച് നടന്നു കേട്ടോ. ഈ ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചിരുന്നേ. തമ്പുരാൻ ഇതുപോലെ നഷ്ടപ്പെട്ട അവസ്ഥകൾ ജീവിതത്തിലുണ്ടോ? അവിടുത്തെ തേടി പോകുന്ന അവസ്ഥയുണ്ടോ? നമ്മൾ ഒളിച്ചിരിക്കുമ്പോഴും കർത്താവ് വിളിച്ച് ചോദിക്കുക, ഹലോ ആദം, നീ എവിടെയാണ്? കാരണം ദൈവം ആഗ്രഹിക്കുന്നത് നാം ദൈവത്തോട് മുഖാഭിമുഖം സംസാരിക്കണമെന്നാണ്. ഒട്ടും പേടിക്കേണ്ടാത്തത് ദൈവത്തെയാണ്, ഒരിക്കലും ഭയപ്പെടേണ്ടാത്തത് ദൈവത്തെയാണ്. ബൈബിളിൽ 365-ലധികം പ്രാവശ്യം പറയുന്നുണ്ട് ഭയപ്പെടണ്ട. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഭയങ്ങളും എന്തിനെക്കുറിച്ചുള്ളതായാലും ഒക്കെ മാറ്റിവെച്ച് ദൈവത്തെ മുഖാഭിമുഖം കണ്ട് ദൈവത്തോട് സംസാരിക്കാൻ, ദൈവം പറയുന്നത് കേൾക്കാൻ, നമ്മുടെ ഏറ്റവും ചെറിയ വീഴ്ച നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കുടുംബത്തിലുണ്ടാകുന്നതൊക്കെ കണ്ട് അതിലൊക്കെ ഇടപെട്ട് പരിഹരിക്കാൻ ശ്രമിക്കുന്നൊരു ദൈവം. ആ തമ്പുരാൻ്റെ മുമ്പിൽ വിനയത്തോടെ നമ്മുടെ ഹൃദയത്തിൻ്റെ എല്ലാ വികാരങ്ങളും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ യൂണിറ്റിലെ എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും ഒക്കെ നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. നമ്മുടെ ഇടവകയിലെ മുഴുവൻ കുടുംബങ്ങളെയും വ്യക്തികളെയും ഓർക്കാം. നമ്മുടെ നാട്ടിൽ വസിക്കുന്ന നാനാജാതി മതസ്ഥരായ നമ്മുടെ എല്ലാ സഹോദരങ്ങളെയും നമുക്ക് ഓർക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം അവർക്കൊക്കെ വേണ്ടി നമുക്ക് യാചിച്ചുകൊണ്ട് ലുത്തിനിയെ ചൊല്ലി പ്രാർത്ഥിക്കാം.